ഇനി നമുക്കൊരു വെഡ്ഡിങ് reception അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകാം. So it's all about wedding reception. ഞാനും മമ്മിയും കൂടെ റെഡി ആയിട്ട് അച്ചു ആൻഡ് നന്ദൻ ഇവരുടെ രണ്ടുപേരുടെയും വെഡ്ഡിങ് reception അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പോയത്. സോ നയൻറ്റീൻത്ത് ആയിരുന്നു വെഡ്ഡിങ് ആൻഡ് ട്വൻറ്റിയത്ത് ആയിരുന്നു reception. അപ്പോൾ ട്വൻറ്റിയത്ത് ഈവനിങ് ആയിരുന്നു പരിപാടി. നമ്മൾ രണ്ടുപേരും റെഡി ആയിട്ട് നേരെ ഉദ്യാൻ കൺവെൻഷൻ സെൻറ്ററിലെത്തി. ഇവിടെയായിരുന്നു പരിപാടി, വെണ്ണല. കണ്ടില്ലേ reception, Atul and Nandana. അപ്പോൾ ഒരു തീം ഉണ്ടായിരുന്നു, ബ്ലാക്ക് ആൻഡ് ഗോൾഡൻ തീം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ആ ഒരു തീമിലുള്ളൊരു ഡ്രസ്സ് തന്നെയാണ് ഞാൻ വെയർ ചെയ്തത്. അപ്പോൾ ചെന്നപ്പോൾ തന്നെ ഒരു welcome drink കുടിച്ചു. പിന്നെ കുറച്ച് സ്റ്റാർട്ടേഴ്സ് ഉണ്ടായിരുന്നു. സ്റ്റാർട്ടേഴ്സ് എല്ലാം ട്രൈ ചെയ്തു. നേരെ ഉള്ളിലേക്ക് കയറി. ഉള്ളിലേക്ക് കയറിയപ്പോൾ അത്യാവശ്യം നല്ല ക്രൗഡ് ഉണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചതിലും കൂടുതൽ ക്രൗഡ് ഉണ്ടായിരുന്നു. സോ ഞങ്ങൾ എന്ത് ചെയ്തു, ബാക്കിൽ തന്നെ കുറച്ച് നേരം നിന്നു. കുറച്ച് ഡാൻസ് പരിപാടി ഉണ്ടായി. സോ അതെല്ലാം കണ്ടിട്ട് ഫ്രണ്ടിലേക്ക് പോകാമെന്നിങ്ങനെ വിചാരിച്ചു. അപ്പോൾ ഡാൻസ് പരിപാടിയെല്ലാം സ്റ്റാർട്ട് ചെയ്തു. പറയാതിരിക്കാൻ വയ്യ, ഒരു അടിപൊളി വിഷ്വൽ ട്രീറ്റ് ആയിരുന്നു. സോ ഫസ്റ്റത്തെ ഗ്രൂപ്പ് ഡാൻസ് ഉണ്ടായിരുന്നത് കല്യാണി, അന്ന ഇവരുടെ എല്ലാവരുടെയും ഒരു ഗ്രൂപ്പിലൊരു ഡാൻസ് ഉണ്ടായിരുന്നു. അതിൽ മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞത് ഗ്രൂമിന്റെ എൻട്രൻസ്, ഗ്രൂമിന്റെ എൻട്രി തന്നെയായിരുന്നു. അതുകൂടാതെ ഫാമിലി, ഇത് അച്ചുവിന്റെ ചേട്ടനാണ് അപ്പുച്ചേട്ടൻ. സോ ബ്രദേഴ്സ് രണ്ടുപേരും ഡാൻസ് കളിച്ചു. ഫാമിലീസ് തമ്മിലുള്ള ഡാൻസ് ഉണ്ടായി. ഇത് ആക്ച്വലി ഡാൻസ് എല്ലാം സ്റ്റാർട്ട് ചെയ്ത് പിന്നെ ഒരു ഫ്ലോയിൽ കുറേ നേരം കണ്ടിന്യൂസ് ആയിട്ട് ഡാൻസ് ഉണ്ടായിരുന്നു. അത് ഞാൻ ആദ്യമേ പറഞ്ഞൊരു വിഷ്വൽ ട്രീറ്റ് ആയിരുന്നു. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ഞാനെന്തോ ഡാൻസ് പ്രോഗ്രാമിനാണോ ഒരു വെഡ്ഡിങ് റിസപ്ഷനാണോ വന്നതെന്ന് വരെ ഞാൻ കൺഫ്യൂസ്ഡായി. അത്രയും ഒത്തിരി ഡാൻസസ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇവർ രണ്ടുപേരും കോംബോ, അതുലൻ നന്ദന കോംബോ അധികം നേരം കളിച്ചില്ലെങ്കിലും കളിച്ച ഡാൻസ് ഗംഭീരമായിരുന്നു കേട്ടോ. പിന്നെ ഇതായിരുന്നു ഹൗസ് ഓഫ് ഫേയേഴ്സ്. ഞാൻ ആക്ച്വലി ഇവരുടെ ഭയങ്കര വലിയ ഫാനാണ്. ഇവരുടെ ഡാൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇവർ ചെയ്യുന്ന കൊറിയോഗ്രാഫിയും ഇവർ ചൂസ് ചെയ്യുന്ന സോങ്സും ഇതെല്ലാം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം അതെല്ലാം കണ്ടു നല്ല രീതിയിൽ എൻജോയ് ചെയ്തു. പിന്നെ അതുകൂടാതെ കുറേ സെലിബ്രിറ്റീസ് എല്ലാം വന്നിട്ടുണ്ടായിരുന്നു. ഇതുവരെയും കാണാത്ത കുറേ ആളുകളെ നേരിട്ട് കാണാൻ വേണ്ടി പറ്റി. എസ്പെഷ്യലി നവ്യ നായർ, നവ്യ ചേച്ചിനെ കാണാൻ വേണ്ടി പറ്റി. ഞാൻ ആക്ച്വലി നന്ദന മൂവിയുടെ ഭയങ്കര ഫാനാണ് കേട്ടോ. അപ്പോൾ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത് ഭയങ്കര സ്വീറ്റ് ആയിട്ടുള്ളൊരു പേഴ്സൺ, എല്ലാവരോടും നല്ല രീതിയിൽ ഇൻട്രാക്ട് ചെയ്യുന്നുണ്ട്. സോ ഞാനും അമ്മയും കൂടെ നല്ല റിലാക്സ് ചെയ്ത് എൻജോയ് ചെയ്ത് ആ ടേബിളിലിരുന്നു. പരിപാടികളെല്ലാം കണ്ടത് നമ്മുടെ ബിഗ് ബോസിലെ വിഷ്ണുവാണ്. അതുകൂടാതെ ദിൽഷ, റംസാൻ, പിന്നെ ഏഷ്യാനെറ്റിലെ ഡാൻസിങ് സ്റ്റാർസിലെ അത്യാവശ്യം നമുക്ക് ഫെമിലിയർ ആയിട്ടുള്ള കുറേ ആളുകളെല്ലാം വന്നിട്ടുണ്ടായിരുന്നു. സോ അവരോട് anchor all of a sudden പെട്ടെന്ന് ഡാൻസ് കളിക്കാൻ വേണ്ടി റിക്വസ്റ്റ് ചെയ്തു. അപ്പോൾ അവർ പ്രിപ്പയർ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല സ്റ്റേജിൽ നിന്ന് തന്നെ. അപ്പോൾ തന്നെ നല്ല ഭംഗിയിൽ ഡാൻസ് കളിച്ചു. അത് ഞാൻ ഭയങ്കരമായിട്ട് ഞെട്ടിപ്പോയി. കാരണം പെട്ടെന്ന് പറയുമ്പോൾ ഇത്ര നന്നായിട്ട് ഡാൻസ് കളിക്കാൻ പറ്റും, അത്രയും നന്നായിട്ട് അവർ ഡാൻസ് കളിച്ചു. എല്ലാവരെയും എൻ്റർടൈൻ ചെയ്തു. അപ്പം ഞങ്ങളെല്ലാം പരിപാടിയെല്ലാം കണ്ട് നല്ല എൻ്റർടൈൻഡ് ആയിട്ട് സൂപ്പർ ഹാപ്പി ആയിട്ട് ഇങ്ങനെ ഇരിക്കണേ. അപ്പം അടുത്ത പ്ലാനിന് എന്ത് ചെയ്യും എന്നിങ്ങനെ ആലോചിച്ചിരുന്നപ്പോൾ നമ്മൾ വിചാരിച്ചു എന്നാൽ സ്റ്റേജിൽ കയറിയിട്ട് ഫോട്ടോ എടുക്കാം. അപ്പോൾ തന്നെ ഓൾമോസ്റ്റ് ലേറ്റായി. സോ ഫോട്ടോ എടുത്തിട്ട് ഫുഡ് കഴിക്കാൻ പോകാമെന്ന് പ്ലാൻ ചെയ്തു. അങ്ങനെ സ്റ്റേജിൽ കയറി. ഇത് ആക്ച്വലി ലൈവിൽ വന്ന വീഡിയോ ആണ് കേട്ടോ. എനിക്ക് ആ സമയത്ത് വീഡിയോ എടുത്ത് തരാൻ വേണ്ടിയിട്ട് ആരും ഇല്ലാത്തതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, നൈസായിട്ട് ലൈവിൽ നിന്ന് വീഡിയോ കട്ട് ചെയ്തു. അപ്പോൾ കാണാമല്ലോ. അങ്ങനെ ഫോട്ടോസ് എല്ലാം എടുത്തു. സ്റ്റേജിൽ കയറി രണ്ടുപേരോടും സംസാരിച്ചു. സോ ഞങ്ങൾക്ക് പേഴ്സണലി അറിയുന്ന അച്ചുവിനെയാണ്, എന്റെ മമ്മിയുടെ ഫ്രണ്ടിന്റെ മോനാണ് അച്ചു. അച്ചു ഒരു സെവൻത്തിലും സിക്സ്ത്തിലും പഠിക്കുമ്പോൾ തൊട്ട് നമുക്ക് നന്നായിട്ട് അറിയാം. മമ്മിയുടെ ഫ്രണ്ടാണ് ജയാൻറ്റി. ജയാൻറ്റിയാണ് കേട്ടോ ആ ബ്ലാക്ക് സാരി ഇട്ടിട്ട് സ്റ്റേജിൽ നിൽക്കണേ. അപ്പോൾ ജയാൻറ്റി ഞങ്ങളുടെ കൂടെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ആ നേരം ജയാൻറ്റിയും വന്നു. അപ്പോൾ അച്ചു നന്ദുവിനെ പരിചയപ്പെടുത്തി തന്നു. ഇതിന് മുന്നേ വീഡിയോ കോൾ ചെയ്ത് കാണിച്ചു തന്നിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്. ബട്ട് നേരിട്ട് കാണുന്നത് ഫസ്റ്റ് ടൈമാണ്. സോ രണ്ടുപേരും എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത് രണ്ടുപേരും ഒരേ വൈബുള്ള ആൾക്കാരാണ്. അത് നല്ലൊരു അടിപൊളി കപ്പിളാണ്, ഡാൻസിങ് കപ്പിൾ എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ ഫോട്ടോസ് എടുത്തു. ഫോട്ടോ സെഷനെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടി പ്ലാൻ ചെയ്തു. അപ്പോൾ ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞ് ഞങ്ങൾ ഫോട്ടോസൊക്കെ എടുത്ത് ഭയങ്കര ഹാപ്പി ആയിട്ട് ഇറങ്ങി. അപ്പോൾ ആ സമയത്താണ് ഞാൻ ഓർത്തത്, അയ്യോ യൂട്യൂബ് ചാനലിൽ ഇടാൻ വേണ്ടിയിട്ടും വീഡിയോ എടുത്തില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അപ്പോൾ തന്നെ ഫ്രണ്ട് ക്യാം ഓപ്പൺ ചെയ്ത് വീഡിയോസ് എടുത്തു. ആ വീഡിയോ ഞാൻ കുറച്ച് നേരം കഴിയുമ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ ആഡ് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ സ്റ്റേജിൽ നിന്ന് എടുത്ത വീഡിയോയും ഒന്ന് രണ്ട് ഫോട്ടോസും കൂടി എടുത്തായിരുന്നു. അങ്ങനെ ഞാൻ ഒരു തവണ വീഡിയോ എടുത്ത് കഴിഞ്ഞപ്പോൾ മമ്മി എന്നോട് പറഞ്ഞു അതിലെന്നെ ക്ലിയർ ആയില്ല, ഒന്നും കൂടി എടുക്കാൻ പറഞ്ഞപ്പോൾ ഞാൻ പിന്നെ രണ്ടാമത് എടുത്തു. എന്നിട്ട് അവിടെ നിന്ന് നമ്മൾ നേരെ ഇറങ്ങി. നേരെ ഇറങ്ങി എന്താ ഇറങ്ങാത്തെ, ഇറങ്ങിയിട്ട് നേരെ ഫുഡ് കഴിക്കാൻ പോയി. ആ ഹോൾ ഡേ എനിക്ക് ഭയങ്കര ദാഹമുള്ള ദിവസമായിരുന്നു കേട്ടോ. എന്താണെന്നറിയില്ല, എനിക്ക് ഭയങ്കര ദാഹമായിരുന്നു. അപ്പോൾ കയറി വന്നപ്പോൾ തന്നെ ഈ ദാഹം കാരണം ഞാൻ കുറേ welcome drink അങ്ങോട്ട് കുടിച്ചു. അപ്പോൾ കുടിച്ചതുകൊണ്ട് എന്താ എനിക്ക് തീരെ വിശപ്പുണ്ടായിരുന്നില്ല. ഇതാ ഞാൻ നേരത്തെ പറഞ്ഞ വീഡിയോ. ഓ എനിവേസ് നമ്മൾ ഫുഡ് കഴിക്കാൻ പോയപ്പോൾ എനിക്ക് അത്ര വിശപ്പുണ്ടായില്ല, ബട്ട് എല്ലാം ഞാൻ ടേസ്റ്റ് ചെയ്തു. റുമാൽ റൊട്ടിയും കാര്യങ്ങളൊക്കെ എടുത്തു. Then biryani എടുത്തപ്പോൾ നിങ്ങൾ വിചാരിക്കും വിശപ്പില്ലെന്ന് പറഞ്ഞിട്ട് നന്നായിട്ട് കഴിച്ചിട്ടുണ്ടല്ലോ. എല്ലാം അത്യാവശ്യം നല്ല രീതിയിൽ ടേസ്റ്റ് ചെയ്തു, ഡെസേർട്ട് എല്ലാം കഴിച്ചു. എന്നിട്ട് നമ്മൾ വിചാരിച്ചു കുറച്ച് നേരം കൂടി ഹാളിൽ പോയിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഇരുന്നിട്ട് കുറച്ച് പ്രോഗ്രാംസ്, അപ്പോഴും ഡാൻസും പരിപാടിയും പാട്ടുകളൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം കണ്ടിട്ട് വീട്ടിൽ പോകാമെന്ന് വിചാരിച്ച് അവിടെ ഇങ്ങനെ കുറച്ച് നേരം കൂടി ഇരുന്നു. അപ്പോൾ നമ്മൾ ജയാൻറ്റീനെ കണ്ടു. ജയാൻറ്റി ഇങ്ങനെ ഫുൾ ബിസി ആയിട്ട് അങ്ങോട്ട് ഓടുന്നു ഇങ്ങോട്ട് ഓടുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ ജയാൻറ്റീനെ നമ്മൾ പൊക്കി ഒരു വീഡിയോ എടുത്തു, ജയാൻറ്റിനോട് സംസാരിച്ചു. ഈ വീഡിയോസ് എല്ലാം ഞാൻ എന്താ ചെയ്യണമെന്ന് എനിക്ക് കൂടെ അറിയില്ല. മമ്മീനെ പാവം മമ്മീനെ പിടിച്ചിരുത്തി ഞാൻ അവിടെ നിന്ന് ഇവിടെ നിന്നും തലങ്ങും വിലങ്ങും ഒക്കെ വീഡിയോസ് എടുത്തുകൊണ്ടിരിക്കണേ. പിന്നെ വീട്ടിലെത്തി, ഫൈനലി വീട്ടിലെത്തിയപ്പോഴേ ഡ്രസ്സ് കാണിച്ചില്ലെന്ന് ഓർത്തത്. അപ്പോൾ വേഗം ഞാൻ ഡ്രസ്സ് കാണിച്ചില്ല, ഒരു ഷോയും കൂടെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ബൈ.